പുതുവർഷത്തിലും കേരളം Mohanlal ഇന്റെ നേരിനൊപ്പമാണ്. ആഗോള ബോക്സ് ഓഫീസിൽ 60 കോടി രൂപയിൽ അധികം നേടിയിരിക്കുകയാണ് Mohanlal ഇന്റെ നേര് എന്ന ചിത്രം. ഇത്തരമൊരു നേട്ടത്തിൽ വെറും 11 ദിവസം കൊണ്ട് നേര് എത്തിയത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. 2023 നടൻ Mohanlal തന്റെയും വർഷമാക്കിയിരിക്കുകയാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നതും. ഇന്നത്തെ ദിവസത്തോടെ നേര് എന്ന ചിത്രം 60 കോടി മറികടന്നു. അതാണ് ഏറ്റവും വലിയ വാർത്തയായി പുറത്തു വന്നിരിക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ 10 ദിവസം കഴിഞ്ഞപ്പോൾ 31.03 കോടിയാണ് നേര് സ്വന്തമാക്കിയത്. 10-ാം ദിവസം 3.03 കോടി എന്ന ഗംഭീരമായ ഒരു കളക്ഷനും നേടി, അതും ഞെട്ടിപ്പിക്കുന്നു. കൂടാതെ ഇന്നേ ദിവസം ഞായറാഴ്ച അഡ്വാൻസ് സെയിലിലൂടെ തന്നെ 1.1 കോടി നേടിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. 1051 ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടായിരുന്നു അവർ പുറത്തുവിട്ടത്. ഗംഭീരമായ റൺ തന്നെയാണ് നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ബോക്സ് ഓഫീസ് റിപ്പോർട്ടും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ് എന്ന് തന്നെ പറയാം. Mohanlal ഇന്റെ നേര് വെറും 9 ദിവസങ്ങൾ കൊണ്ടായിരുന്നു ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി ക്ലബിൽ എത്തിയത്. ഇനിയും Mohanlal ഇന്റെ നേര് എന്തായാലും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറും എന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച കളക്ഷൻ നേടാനായതാണ് നേരിന്റെ കുതിപ്പിൽ നിർണായകമാകുന്നത്. ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും Mohanlal ചിത്രത്തിന് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രമായ Mohanlal നായകനായി എത്തുമ്പോഴുള്ള ഒരു ഗ്യാരണ്ടി നേരും ശരിവെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സസ്പെൻസുകളൊന്നും അധികമില്ലാതെ ഒരു ചിത്രമാണെന്ന സംവിധായകൻ ജിത്തു ജോസഫ് മുൻകൂറായി അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഇമോഷണൽ കോർട്ട് റൂം ചിത്രം പ്രതീക്ഷിച്ചാൽ നേര് നിരാശപ്പെടുത്തില്ല എന്നുമാണ് ജിത്തു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ കണ്ടു കഴിഞ്ഞ ഓരോ പ്രേക്ഷകരും പറഞ്ഞു ജിത്തു ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു ബ്രില്യൻ സംഭവം തന്നെയാണ്, സസ്പെൻസും ത്രില്ലുമൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും അതൊക്കെ ഞങ്ങൾക്ക് കിട്ടി എന്നത്. ആ ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ് നേര് എന്ന ചിത്രത്തെ ഇത്ര വലിയ കളക്ഷനിൽ എത്തിച്ചു നിർത്തിയിരിക്കുന്നത്. 10-ാം ദിവസം 59.5 കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയ ചിത്രം ഇന്നേ ദിവസം അത് 60 കോടി മറികടന്നു കഴിഞ്ഞു. ആ റിപ്പോർട്ടുകൾ ഇന്ന് തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. ഏറ്റവും ഗംഭീര കളക്ഷനാണ് നേര് എന്ന ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ പുതുവർഷത്തിലും ജനങ്ങൾ നേരിനൊപ്പം തന്നെയാണ്, Mohanlal ഇനൊപ്പം.